ഹായ്, ഹലോ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാക്കപ്പൂവിനെ പറ്റിയാണേ. കാക്കപ്പൂ എന്ന് പറഞ്ഞാൽ torania എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മൾ സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന ഒരു ചെടിയാണേ. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിൽ ഞങ്ങളുടെ വയലുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പോഴും കാണാനുണ്ട്. അപ്പോൾ കാക്കപ്പൂവിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എപ്പോഴും നല്ല ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പോട്ടി മിക്സ് എടുക്കുമ്പോഴും അതേ രീതിയിലുള്ള പോട്ടി മിക്സ് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചകിരിച്ചോറ്, മണ്ണ്, പിന്നെ കമ്പോസ്റ്റ് ഇത് ഇത്രയും എടുത്തേക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈ എടുക്കുക. അത് ചെറിയ വലിയ വലിയ പോട്ടിനൊന്നും ആവശ്യമില്ല, ചെറിയ പോട്ടിനകത്ത് വെച്ചാൽ മതിയാവും. അത് തന്നെ നല്ല ബുഷിയായിട്ട് വരും. അപ്പോൾ വലിയ ചട്ടി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതേമാതിരിയുള്ള ഒരു 3-4 തൈകൾ നമുക്ക് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ചെറിയ ചട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് ഇതെല്ലാം ഇട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്ത് നട്ട് വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തിൽ നിന്നാണ് തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ തൈകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയുടെ വിത്തിൽ നിന്ന് വേണം തൈകളെടുക്കാൻ. അതിനകത്തെ കൂടുതൽ വിത്തുകൾ ഉണ്ടാവുള്ളൂ. ഒരു വിത്തിൽ നിന്ന്, ഒരു കായിൽ നിന്ന് തന്നെ കുറേ വിത്തുകളുണ്ടാവും. ഒരു 100-ഉം 150-ഉം ഒന്നും അല്ല, അതിൽ കൂടുതൽ വിത്തുകളുണ്ടാവും. കുരു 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 കുരാന്നുള്ള വിത്തുകൾ. അപ്പോൾ ഇത് ഒരു ചട്ടിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് നന്നായിട്ട് എല്ലാം ഇങ്ങനെ കിളിർത്ത് വരും. കിളിർത്ത് വരുമ്പോഴത്തേന് ഒരു 3-4 ഇലയാവുമ്പോൾ തന്നെ നമ്മളതിനെ പിരിച്ച് മാറ്റി നട്ടില്ലെന്നുണ്ടെങ്കിൽ അത് ശേഷിയില്ലാണ്ട് ആ ഒരു 6-7 ഇല ആവുമ്പോൾ അതിനകത്ത് പൂക്കൾ വരാൻ തുടങ്ങും. പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഒരു 5-ഓ 6-ഓ പൂവ് വന്നിട്ട് അത് പിന്നെ നശിച്ചു പോകും. അപ്പോൾ അത് അങ്ങനെ ഇടവരുത്താതെ ഒരു 5 ഇലയൊക്കെ വരുമ്പോൾ തന്നെ അതിനെ പിഴുത് വേറെ വേറെ മാറ്റി നട്ടില്ലെന്നുണ്ടെങ്കിൽ ഹെൽത്തി അല്ലാത്ത ചെടികളായി നശിച്ചു പോകും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണേ. അപ്പോൾ അത് ഞാൻ ഒറ്റ ഒരു തൈയായിട്ട് നിന്നത്, ഒന്നല്ല രണ്ട് തൈയായിട്ട് നിന്നതാണ്. അപ്പോൾ അതിന് ഞാൻ പിഴുതെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് എത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് അങ്ങനെ തന്നെ നിർത്തിയിരുന്നെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരവസ്ഥയിൽ തന്നെ പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങും. പിന്നെ കുറച്ച് പൂക്കളേ ഉണ്ടാവുള്ളൂ, നല്ല ബുഷിയായിട്ടൊന്നും വരത്തില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇനി പൂക്കൾ വരും. പൂക്കൾ വരുമ്പോൾ ഇതിൻ്റെ കായ്കളുണ്ടാവുമല്ലോ, ആ കായ്കളുണ്ടാവുമ്പോൾ ആ തണ്ട് നമ്മൾ ഒടിച്ച് മാറ്റണം. ആ കായ്കൾ ഉണ്ടാവുന്ന തണ്ട് അതിൻ്റെ അറ്റഭാഗം ഒടിച്ച് മാറ്റുമ്പോഴത്തേന് ഇതിൻ്റെ താഴെയുള്ള നോഡിൽ നിന്ന്, ആ ഒടിച്ച് മാറ്റുന്നതിന് താഴെ ഇലകൾ വരുന്ന ആ നോഡ് ഭാഗത്ത് നിന്നും വീണ്ടും കിളിർപ്പുകൾ, ശിഖരങ്ങൾ പൊട്ടും. അങ്ങനെ നമുക്ക് ബുഷിയായിട്ട് വെക്കാം. അപ്പോൾ നന്നായിട്ട് നല്ല തിക്കായിട്ട് പൂക്കളും ഉണ്ടാവും, നല്ല ചെടി നല്ല ഭംഗിയായിട്ട് ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഇതിന് വേണ്ടുന്ന വളമെന്ന് പറഞ്ഞാൽ ജൈവവളം മതി. അല്ലാതെ കൂടുതൽ വളങ്ങൾ വേറെ രാസവളങ്ങളൊന്നും കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് ഇതിന് കുറച്ചുകൂടെ മുന്നേ ഞാൻ നട്ട തൈയാണിത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴയുള്ള സമയത്ത് നമ്മൾ കൂടുതൽ മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കൊമ്പുകളെന്ന് പറഞ്ഞാൽ ഒരു ഒട്ടും ബലമില്ലാത്ത ടൈപ്പ് കൊമ്പുകളാണ്. അപ്പോൾ അത് മഴ കൂടുതൽ പെയ്ത് നനഞ്ഞ് വെള്ളം കെട്ടി നിൽക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അഴുകി പോവുകയും ചെയ്യും. അപ്പോൾ പരമാവധി മഴ നനയാത്ത സ്ഥലത്തും പക്ഷേ വെയിൽ കിട്ടുന്ന സ്ഥലത്തുമായിട്ട് വേണം ഈ ചെടികൾ വെക്കാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളും ഉണ്ടാവും, നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും. മഴ നനഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയൊക്കെ പോവുകയും ചെയ്യും. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളറുകൾ, കുറേ കളറുകൾ നമുക്ക് തന്നെ പരാഗണം ചെയ്ത് ആക്കിയെടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ ഈ പ്രാണികൾ തന്നെ പരാഗണം ചെയ്തിട്ട് കുറേ കുറേ കളറുകളുണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യണേ. Okay, thank you.